Hi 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 hi. ആരെങ്കിലും ഉണ്ടോ? ഞങ്ങൾ ഇപ്പോൾ ചേർത്തലയിലാണ്. ചേർത്തല ഞങ്ങൾ സൗദിയിലെ ഫ്രണ്ട്സിൻ്റെ അവരെ കാണാനൊക്കെ വന്നിരിക്കുകയാണ്. നമ്മൾ സൗദിയിലായിരുന്നപ്പോൾ അവിടുത്തെ ഫാമിലി ഫ്രണ്ട്സായിരുന്നു ഇവരൊക്കെ. ഇതുണ്ട്. ആരുമില്ലേ? ആരുമില്ലേ? ഇതൊരു കോൾഡേജ് സ്റ്റോറേജ് ഇവിടെ. ആർട്ടിക് ഇൻഡസ്ട്രി കണ്ടോ? ഇവിടെ സാധനം കയറ്റി പോകുന്ന കണ്ടോ? വലിയ ഫ്രോസൺ യൂണിറ്റ് അവിടെ. ഒരു പ്രവാസിയുടെ സംരംഭമാണേ. ആ പ്രവാസിയാണ് തന്നിരിക്കുന്നത് കണ്ടോ? ആ പ്രവാസിയുടെ സംരംഭമാണ് ഇത്.
ലൈവാണോ?
ഇതാണ് ഞങ്ങളുടെ മോൻ്റെ കൂട്ടുകാരൻ ആരോൺ. ആരോൺ ഒരു പൈലറ്റാണ്. വലിയ താമസമില്ലാതെ പറപ്പിക്കുന്നതായിരിക്കും.
താമസമില്ലാതെ എമിറേറ്റ്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നത്.
അതെ, എമിറേറ്റ്സ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
ഞങ്ങൾ അയൽവക്കത്തൊരു
ഇതാണ് ആർട്ടിക്കിൻ്റെ ഓണർ സുരേഷ്.
ആദ്യമേ എയർ ഇന്ത്യയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം എമിറേറ്റ്സ്.
ഫ്രോസൺ ഐറ്റംസ് വല്ലവർക്കൊക്കെ വെക്കാൻ ഉണ്ടെങ്കിൽ ദേ ഇവിടെ കൊണ്ടുവരിക. ഇവിടെ ഇഷ്ടംപോലെ സ്റ്റോറേജ് ഉണ്ട്.
കുറേ നാള് എയർ ഇന്ത്യയിലായിരുന്നു.
അങ്ങനെ പ്രവാസ ജീവിതം കഴിഞ്ഞ് തുടങ്ങിയ സംരംഭമാണിത്.
എല്ലാവരും അത് തന്നെയാണ് ചെയ്യുന്നത്. ഇന്ത്യ എയർ ഇന്ത്യയിലും ഇൻഡിഗോയിലൊക്കെ വർക്ക് ചെയ്യും. ഒരു 5 വർഷമൊക്കെ വർക്ക് ചെയ്യും. ഒരു ക്യാപ്റ്റനൊക്കെ ആയിട്ട് പിന്നെ അവർ വേക്കൻസി വരുമ്പോൾ അങ്ങോട്ട് പോകും. വേക്കൻസി അല്ലെങ്കിൽ അവർക്ക് എയർലൈനിൽ വർക്ക് ചെയ്യുമ്പോൾ കോൺടാക്ട് ഇഷ്ടം പോലെ കിട്ടും. അങ്ങനെ റെക്കമെൻഡേഷൻ
ഐറ്റംസ് കയറ്റി ഒരു വണ്ടി പോവുക. ഫ്രോസൺ ഐറ്റംസ് ആ വരുന്ന ഇത് കണ്ടോ, വലിയ വണ്ടിയെ കയറ്റാൻ വെച്ച് നിൽക്കുക. ലോഡ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെക്കുകയും ഇവിടുന്ന് എടുത്തോ ചെയ്യുന്ന കണ്ടോ? അതിൻ്റെ അകം ഒന്ന് കാണിക്കായിരുന്നു. ഇങ്ങ വന്ന് നമുക്ക് അകമൊക്കെ ഒന്ന് പോയി കാണിക്കാം. ഇപ്പം വരാം.
ഞാനവിടെ താമസം.
ദേ വരുന്നു.
ആ, ഇതിപ്പോ ഇങ്ങനെ പോയോ?
ഹലോ. ഇല്ല, ഉണ്ട്.
അല്ല, ഇതിപ്പോ ഇങ്ങനെ കൊണ്ടുവരുവാണോ?
ഇത് അകത്തുനിന്ന് എടുക്കും.
അകത്തുനിന്ന് എടുത്തോണ്ട്.
എന്നിട്ട് അതിനകത്ത് ലോഡ് ചെയ്യും.
ആ ഹാ ഹാ.
എന്നിട്ട് അത് അതിനകത്ത് വെച്ചാൽ കൊണ്ടുപോകും.
ആ ആ ആ. ഇതെല്ലാം എന്നാ ഐറ്റോ?
സ്കാമ്പി എന്ന് പറഞ്ഞൊരു ഫിഷാണ്, സ്കാമ്പി ടെയിൽ.
ആ, ഫിഷാ.
എന്തായിട്ട് സ്കാമ്പി എന്ന് പറഞ്ഞാൽ എന്താ?
സ്കാമ്പി, സ്കാമ്പി. കടൽപ്പാറ്റ എന്നൊക്കെ പറയും. കടൽപ്പാറ്റ പോലെ ചെറുത് ചെറിയ ചെറുത്.
കടൽ പാറ്റല്ലേ?
ഇത് ഫുള്ളതാണോ?
ഇത് ഇമ്പോർട്ടാ. ഇവിടെ ഇല്ല, ഇത് ഇവിടെ ഒന്നും കിട്ടില്ല.
ആ ഹാ ഹാ.
ഇമ്പോർട്ട് മെറ്റീരിയൽ.
അതായത് കൊഞ്ച് പോലെ ഇരിക്കും.
ആ,
ഉം, ഉം, ഉം. ഈ ഐറ്റം അല്ലേ? ആ ഹാ.
ഇത് മറ്റേ സ്നാക്സ് പോലെ ഉണ്ടാക്കും.
ആ, അപ്പൊ ഇത് ഇവിടെ എങ്ങോട്ടാ പോകുന്നത്?
ഇതുപോലെ ഉണ്ടാക്കാനായിട്ട് സ്നാക്സ്.
ഉണ്ടാക്കാനോ?
ഇവരുടെ യൂണിറ്റിൻ്റെ വെക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് വേണേൽ കോൺടാക്ട് നമ്പറൊക്കെ പറഞ്ഞേക്കാം അല്ലേ? നിങ്ങളുടെ കോൺടാക്ട് നമ്പർ പറഞ്ഞു തരൂ.
കോണ്ടാക്ട് നമ്പറോ?
ആ.
9048270669.
ടൈപ്പ് ചെയ്ത്.
ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ആ, എന്നാൽ പറഞ്ഞാൽ മതി.
ടൈപ്പൊക്കെ.
എന്നിട്ട് ഇവരുടെ ഫ്രീസർ യൂണിറ്റ് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അയ്യോ, അയ്യോ, അയ്യോ. ഇങ്ങനെയാണ് ഇവർ വണ്ടിയിൽ കയറ്റുന്നത്. അപ്പോൾ ആ വണ്ടി കയറ്റാനായിട്ടാണോ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നത്? ആ വണ്ടിയിലോട്ട് കയറ്റാൻ വേണ്ടിയാണോ ഇങ്ങനെ?
യെസ്, അടുക്കി അടുക്കി വെക്കുന്നത്.
ആ ഹാ ഹാ. ഇതെവിടോട്ട് കൊണ്ടുപോകുന്നു? ഇത് ഏത് സ്ഥലത്തോട്ട് കൊണ്ടുവന്നാ?
ഇവര് ഇതിപ്പോ സ്കാമ്പി ടൈൽസ് അല്ലേ സംഭവം? അപ്പൊ അത് ഉണ്ടാക്കാൻ, ഇത് പ്രിപ്പയർ ചെയ്യാനുള്ള, പാക്കറ്റിലേക്കൊക്കെ ആക്കാനുള്ള പ്രൊഡക്ഷൻ കമ്പനിയിലേക്കായിരിക്കും പോകുന്നത്.
ആ ആ ആ ഹാ ഹാ. ആ ഹാ ഹാ.
അവിടെ നിന്ന് പിന്നെ എക്സ്പോർട്ട് പുറത്ത് പല രാജ്യങ്ങളിലേക്കും എല്ലായിടത്തേക്കും എക്സ്പോർട്ട്.
ആ ഹാ. ആ. ഇതാ നല്ല തണുപ്പുണ്ട് അല്ലേ?
ഇല്ല ഇല്ല.
New high store.
അയ്യോ, തണുപ്പത്ത് ചെന്നിട്ട് വന്നു. അപ്പം ആരോണിന് ലൈസൻസ് എല്ലാം കിട്ടിയില്ലേ? ഇപ്പം നമ്മൾ പറത്തിയാൽ മതി. ഈ ഭാവിയിൽ ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിലൊക്കെ കാണാം ഇദ്ദേഹത്തെ കേട്ടോ. അയ്യോ, എൻ്റെ ഫോണായിരുന്നോ മകനെ? അല്ല, എൻ്റെ മറ്റേ ഫോണെന്തി ഉണ്ടോ?
എൻ്റെ കയ്യിലുണ്ട്.
ഞാൻ ഓർത്ത് അത് അവിടെ ഇട്ടിട്ട് പോന്നു.
ആ, അവിടെ അവരൊക്കെ ലൈവ് കണ്ടോണ്ടിരിക്കുക.
ആര്?
അവര് ഇപ്പൊ കാണിച്ചു തന്ന ലൈവാ.
ആണോ? അത് ശരി. അവർ ലൈവ് കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ആർട്ടിക്കിൾ കണ്ടോ? ആർട്ടിക്കിൻ്റെ സർവീസിങ് ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. അങ്ങനെ പ്രവാസ ജീവിതം കഴിഞ്ഞു. സുരേഷ് അങ്കിളൊന്ന് ഇങ്ങനൊരു പരിപാടി അങ്ങ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ മകനുമായിട്ട് ആരോൺ ഒന്നിച്ച് പഠിച്ചവരാണ് സൗദി സ്കൂളിൽ. ഇളയതുമായിട്ട്, ഇളയ മകനുമായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആഹാ ഞങ്ങളിത് രണ്ട് ആർട്ടിക്കിൻ്റെ മുതലാളി രണ്ട് വാക്ക് സംസാരിക്കും. മുതലാളി രണ്ട് വാക്ക് സംസാരിക്കാൻ. ആരോൺ സംസാരിക്കും. ആരോൺ മുതലാളി മുതലാളിയുടെ മോനോട് സംസാരിക്കും.
എന്താ ഞാൻ പറയണ്ടത്?
ഇതിനെ കുറിച്ച് പറഞ്ഞു.
ഇത് ഇപ്പൊ ഒരു കോൾഡ് സ്റ്റോറേജ് ആണ്. നിങ്ങൾ കണ്ട പോലെ അതൊക്കെ കാണിച്ചു തന്നല്ലോ. 1200 പാലറ്റ് വെക്കാം. പല ടൈപ്പ് ഫ്രോസൺ ഫുഡ്സ് അകത്ത് സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഫ്രോസൺ ചിക്കൻ, പല ടൈപ്പ് ഫിഷ്. ഇവിടെ വരുന്ന സാധനങ്ങളൊക്കെ മിക്കതും എക്സ്പോർട്ടിംഗ് ആണ്. പല പല ക്ലയൻസ് വന്ന് വെക്കും, എന്നിട്ട് അവരത് എക്സ്പോർട്ട് ചെയ്യും. പിന്നെന്താ, അതൊക്കെയാണ് മെയിൻ പരിപാടി. അത്രേ ഉള്ളൂ.
നിങ്ങളുടെ സർവീസിങ് ആവശ്യമുള്ളവരൊക്കെ വിളിക്കുക അല്ലേ?
ആ, വിളിക്കുക.
ആഹാ.
നമ്പർ നേരത്തെ പറഞ്ഞു.
മുതലാളി എന്നാ മിണ്ടാവുന്നേ? മുതലാളി ഭയങ്കര ബിസിയിലാ. മുതലാളി ബിസിയിലാ.
എടുക്കാൻ പോവാന്ന് പറഞ്ഞു, കോമറ്റ് എടുക്കാൻ പോവാ.
ആണോ?
പിന്നെ ഈ ലോക്കലൊക്കെ ഓടാൻ.
അതെ, ഓറ്റാ നല്ലത്.
ബാങ്കിൽ പോകണ്ടേ?
ഓക്കെ, അപ്പം എന്നൊക്കെ bye bye.
Okay, bye bye. വാ വാ, കേറ്.
ഉണക്കെടുക്കാം.
ഓണൊക്കെ എല്ലാം എടുത്തില്ലേ?
എടുത്ത്.
ഓക്കെ.